ഇതേ കിച്ചണിലല്ലേ രാവിലെ വഴക്കിത്രയും ഉണ്ടായത്, പാത്രം കഴുകിയില്ല വൃത്തിയായില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ എങ്ങനെ അത് അവർ ക്ലീൻ ചെയ്തിട്ടാണോ ചെയ്യുന്നത്? അപ്പോൾ അത് മനഃപൂർവ്വം ഉണ്ടാക്കിയ പ്രശ്നമല്ലേ? എന്തിനാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഒൻപത് പേര് മാത്രമുള്ള ഈ സമയത്ത് എത്ര ഭംഗിയായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ് ആ കിച്ചണിൽ. ഇതെല്ലാം വെറും ഡ്രാമയാണ്. ഇവിടെ ആരാ ഇത്രയും ഡ്രാമ ഇറക്കുന്നത്, ഇവർ തന്നെ അല്ലേന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. മൂന്ന് ഗുണ്ടകൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. മൂന്ന് പേർക്കും കുറച്ച് സിഗരറ്റ് റൂമിൽ പോയിരുന്ന് കുറേ സിഗരറ്റ് വലിച്ചു കയറ്റണം. സിഗരറ്റ് മരണത്തിന് കാരണമെന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്നിട്ട് വലിച്ചങ്ങോട്ട് കയറ്റുക, അത് മാത്രം മതി ഇവന്മാർക്ക് ഭക്ഷണമായിട്ട്, വേറെ ഒന്നും വേണ്ട. സിഗരറ്റിൽ നിന്ന് കിട്ടുന്നുണ്ടായിരിക്കും ഇവന്മാർക്ക് ഭക്ഷണം. അനുമോൾ പറയാണ്, ഷാനവാസിക്കാരുടെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. പുള്ളി തിരിച്ചു വരും എന്തായാലും, പുള്ളി ഓക്കെ ആയിട്ട് വരും, അത് ഉറപ്പാണ്. നൂറ പറയുന്നുണ്ട്, ഷാനവാസിക്കാരനെ പൊക്കാനായിട്ട് പോയപ്പോൾ എനിക്ക് രണ്ട് പ്രാവശ്യം വൊമിറ്റ് ചെയ്യാനായിട്ട് വന്നു, പിന്നെ ഞാൻ അങ്ങോട്ടേക്ക് ഓടിയെന്ന് പറയുന്നുണ്ട്.